ഹലോ, സ്കൂള് വിട്ട് വരുന്ന പൊന്നൂനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാനും അച്ചു. ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ജലദോഷമുണ്ടേ. അപ്പം അതിൻ്റെ ഒരു ഇറിറ്റേഷനൊക്കെ അവനുണ്ട് നന്നായിട്ട്. അതാ നമ്മളെ പൊന്നു ഇതാ സ്കൂള് വിട്ട് വരികയാണ്. അപ്പം അവൻ വരുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറയും, ഓ അമ്മ തുടങ്ങി വീഡിയോ എടുക്കാനേന്ന്. അങ്ങനെ അച്ചുവിനോട് എന്തൊക്കെയോ കോപ്രായത്തരങ്ങളും കാട്ടിയിട്ട് അവനതാ അകത്തേക്ക് കയറാൻ നിൽക്കുകയാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂളത്തെ നൂറ് വിശേഷങ്ങൾ പറയാനുണ്ടാവും. ആദ്യം തന്നെ പറഞ്ഞത് ചെരുപ്പിൻ്റെ കളറ് പോയി എന്നൊക്കെ. അച്ചുവിന് ജലദോഷം മാറിയോ, ഇന്ന് എന്താ അമ്മ കഴിക്കാൻ, ഇതൊക്കെയാണ് കേട്ടോ അവൻ ആദ്യം തന്നെ ചോദിച്ചത്. ഇന്ന് അവൻ ചെറിയൊരു സങ്കടത്തിലാണ് കേട്ടോ വന്നത്. അവന് കോപ്പിയിൽ എഴുതാൻ പറ്റണില്ല എന്ന്. നോട്ട്ബുക്കിലാണെങ്കിൽ നല്ല വൃത്തിക്ക് എഴുതാൻ പറ്റണ്ടല്ലോ, പിന്നെന്താ കോപ്പിയിൽ എഴുതാൻ പറ്റാത്തത് എന്നുള്ള സങ്കടത്തിലാണ് ആള്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ അത് വൈകുന്നേരം കുറച്ച് നേരം ഇരുന്ന് എഴുതി പഠിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി വരുന്നത്. അങ്ങനെ നേരെ റൂമിൽ പോയിട്ട് ബാഗ് വെച്ചു. ഭക്ഷണം മുഴുവൻ കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ അന്ന് പാത്രത്തിലുള്ള ഭക്ഷണം മുഴുവൻ കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മിക്കുവിൻ്റെ കൂടെ കുറേ നേരം കളിച്ചു. ഇതൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആൾക്ക്. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോവുകയാണ്. ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുള്ള കുളി അവൻ സ്വന്തം കുളിക്കലാട്ടോ, വലിയ ചളിയൊന്നും ഉണ്ടാകൂലല്ലോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് ഒരു കുളി, അപ്പോഴാണ് ഞാൻ കുളിപ്പിച്ചു കൊടുക്കാറ്. പിന്നെ അത് ഡ്രസ്സൊക്കെ മാറ്റി നേരെ വന്നാൽ സോഫയിലിരിക്കും, സ്ഥിരം പരിപാടിയാണത്. എന്നിട്ട് അങ്ങോട്ട് വേണം ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ. ഇന്ന് കഴിക്കാനുള്ളത് ഉഴുന്നുവടയും ക്രീം ബന്നുമാണ്. ഇതാണ് കേട്ടോ ആള് വന്നപ്പോൾ തന്നെ ചോദിച്ചേന്നത്. അങ്ങനെ അത് അവിടെ ഇരുന്ന് കുറച്ചു നേരം ടി വിയും കണ്ടിട്ടാണ് ഇനി ഇത് കഴിക്കുക. ടി വി വെച്ചെടുത്താൽ പിന്നെ ഓഗി, കൊച്ചു ടി വി ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കണ്ടോണ്ടിരിക്കും കേട്ടോ. ചേട്ടൻ അവിടെ ടി വിയും കണ്ടിരിക്കുമ്പോൾ അച്ഛൻ നല്ല കളിയിലാണ് കേട്ടോ. അച്ഛൻ ഇതുപോലെ എല്ലാ കളിപ്പാട്ടും എടുത്തിട്ട് ഇങ്ങനെ എറിയും. ഇനി അടുത്ത എൻ്റെ സെക്ഷനാണ് കേട്ടോ. ആദ്യം തന്നെ ബാഗിൽ നിന്ന് ലഞ്ച് ബോക്സ് മാറ്റി വയ്ക്കും. പിന്നെ ഇന്ന് എന്തൊക്കെയാണ് ടീച്ചർ പഠിപ്പിച്ചത്, ക്ലാസ് വർക്ക് എന്തൊക്കെയായിരുന്നു, ഹോം വർക്ക് എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ അവനോട് ഞാൻ ചോദിക്കും ആദ്യം തന്നെ. പിന്നെ അതാ ചേട്ടനും അനിയും കൂടെ കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കളിക്കാൻ പോണ സമയമാണ്. ഇതിപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ, ഇനിയും കുറേ എണ്ണം വരാനുണ്ട്.